പ്രോമിസിങ് ഫിലിം തന്നെയാണ്. രവീഷ് നാഥ് ജോയിൻ ജോയുടെ അസോസിയേറ്റ് ഡയറക്ടറിന്റെ ഒരു ആ, പടം തന്നെയാണ്. അപ്പോൾ രണ്ട് കാലഘട്ടമാണ് കാണിക്കുന്നത്, two thousand twenty three and two thousand one. ഇപ്പോൾ ടൂ തൗസൻഡ് വണ്ണിലെ ബാച്ചുകാർക്ക് എല്ലാവർക്കും നല്ല റിലേറ്റബിൾ ആയിരിക്കും. ഇപ്പോൾ ഒരു ഫിഫ്റ്റീൻ ഇയർ ഓൾഡ്സിൻ്റെ ഒരു കുസൃതിയാണ് കാണിക്കുന്നത് പടത്തിൽ. അപ്പോൾ പ്രോമിസിങ് ഫിലിം തന്നെയാണ്, എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണും.
കോമഡിയാണോ അതോ സീരിയസ് ആണോ?
ആഹ് എല്ലാം മിക്സ് ആണ്. കോമഡി എന്ന് പറയാൻ പറ്റത്തില്ല, സീരിയസ് എന്നും പറയാൻ പറ്റില്ല, എല്ലാം മിക്സ് തന്നെയാണ്. ഒരു ഫാമിലി എന്റർടൈനർ മൂവി തന്നെയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ.
ഇത് ആദ്യ സിനിമയല്ലേ?
ആ, എൻ്റെ ആദ്യത്തെ സിനിമയാണ്.
ആദ്യ സിനിമയല്ലേ? ഇനി അങ്ങോട്ട് പ്രതീക്ഷിക്കാം ഒരുപാട് സിനിമകൾ.
ഇനി ചാൻസ് വന്നാൽ ഞാൻ വരും, ഓഫ്കോഴ്സ് വരും.
ഏ, പ- പപ്പ എന്തെങ്കിലും പറഞ്ഞോ? ആ, പപ്പ എന്തെങ്കിലും പറഞ്ഞിരുന്നു വെച്ചോ അഭിനയിക്കണ സിനിമ കാണാൻ, പടം കാണാൻ എന്തെങ്കിലും വന്നിരുന്നോ?
ആ, ഇല്ല ഇല്ല, അപ്പ അങ്ങനെ ആ, ഉപദേശമായിട്ട് അങ്ങനെ തരാറില്ല.
അല്ല, പടം കണ്ടിരുന്നോ?
അപ്പ ഇപ്പൊ കാണാൻ പോയേക്കും, അപ്പൊ കുട്ടിക്കാനത്താണ്, അപ്പൊ കാണാൻ പോയേക്കോ.
ഇപ്പൊ എവിടെ സിനിമ ഷൂട്ടിങ്ങിലാണോ?
ആ, ഷൂട്ടിങ്ങിലാണ്, പുതിയൊരു സിനിമ ഷൂട്ടിംഗ്. അത് അതിനെ പറ്റിയൊന്നും ആ, പറയാൻ പറ്റില്ല.
അല്ല, അത് പറയണ ചോദിച്ചതാണ്. ഇതിൽ പറഞ്ഞിരുന്നോ? കണ്ടിട്ടോ അഭിപ്രായം പറ.
ആളുടെ ഭാഗത്ത് നിന്ന് സജഷൻസ് എന്തെങ്കിലും തന്നിരുന്നോ? ആദ്യമായിട്ട് അഭിനയിക്കാൻ പോയപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഒക്കെ തന്നിരുന്നോ ആള്?
എന്തോ ഇല്ല, അപ്പ പറഞ്ഞു നീ നിന്റെ സ്റ്റൈലിൽ അഭിനയിക്കാനേ പറഞ്ഞുള്ളൂ, അല്ലാണ്ട് വേറെ ഉപദേശമായിട്ടൊന്നും തന്നിട്ടില്ല.
ഇനിയും പ്രതീക്ഷിക്കാവോ?
എന്റെ സൈഡിൽ നിന്നോ? സൈഡിൽ നിന്ന് പറഞ്ഞ പോലെ തന്നെ ചാൻസ് തരികയാണെങ്കിൽ ഞാൻ എന്തായാലും അഭിനയിക്കും.
വീട്ടിൽ നിന്ന് വേറെ ആരെങ്കിലും വന്നിരുന്നോ ക- സിനിമ കാണാൻ? ഒറ്റയ്ക്ക് വന്നു?
ആ, അമ്മയും ചേച്ചിയും വന്നിട്ടുണ്ട്.
ആ,
അപ്പൊ അ- അ- ഇതാണ് അമ്മ, ഇതമ്മ, ഇതാണ് എൻ്റെ അമ്മ.
എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു അഭിനയം?
ഏ
എങ്ങനെയുണ്ടായിരുന്നു?
അവൻ അഭിനയിച്ചിട്ടില്ല.
ജീവിക്കായിരുന്നോ?
അതെ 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 അതെ. നല്ലൊരു കുഞ്ഞു സിനിമയാണ്. എല്ലാരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. പിള്ളേരെ പുതിയത് ഒരുപാട് പിള്ളേരുണ്ട് ഇതിൻ്റെ അകത്ത്. എല്ലാരും പ്രോത്സാഹിപ്പിക്കുക.
Okay, thank you.